ഇന്നത്തെ നമ്മുടെ റെസിപ്പി കറിയൊന്നുമില്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഇതിപ്പോൾ ഞാൻ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ മൈദാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടും. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇപ്പോൾ മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളെല്ലാം കൂടെ നമുക്ക് കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് സാധാരണ നമ്മൾ ദോശമാവൊക്കെ കലക്കിയെടുക്കുന്ന പരുവത്തിൽ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയിട്ടെടുക്കണം. ഒരുപാട് ചേരുവകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മാവിപ്പതാ ഇതേപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ റവയാണ് കേട്ടോ ചേർക്കുന്നത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതൊരല്പസമയം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ഇപ്പോൾ റവയും നെയ്യിൻ്റെ ഒക്കെ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
നമ്മൾ ഏതെങ്കിലും ഒരു കപ്പോ ഗ്ലാസ്സോ അളവിനായിട്ട് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ ഒരു കപ്പിൽ അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ പാലൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് റവയൊക്കെ ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങയും കൂടെയാണ്. അപ്പോൾ ഈ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. തേങ്ങയും പാലും റവയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ ഇനി ഇതിലേക്ക് വേണ്ട മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര കപ്പ് അളവിലാണ് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ഇതിലൊന്നും കൂടി ഒന്ന് വെള്ളം വരും. അപ്പോൾ അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം.
ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ചേ വേണമെങ്കിൽ ചേർത്താൽ മതി, പക്ഷേ ഇത് ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്.
ഇനി പാൽപ്പൊടി
കയ്യിലില്ലെങ്കിൽ അതിന് പകരം ഏലക്കായ പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഇതാ ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഈ ഒരു പരുവാകുമ്പോൾ ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറാൻ വെക്കാം.
അപ്പോൾ ആ ഒരു
സമയം കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ച മാവുണ്ടല്ലോ, അതുകൊണ്ടൊരു അപ്പം പോലെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ദാ ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതൊന്ന് റോളാക്കിയിട്ട് എടുക്കണം. റോളാക്കിയതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിത് ചട്ടിയിൽ നിന്നും മാറ്റാം. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. ഈ ഒരു കപ്പ് അളവിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എട്ട് ദോശയൊക്കെ സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഉള്ളിൽ മധുരത്തിൻ്റെ ഫില്ലിംഗ് ആവുകൊണ്ട് നല്ലപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ അപ്പോൾ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.